Hi friends, welcome back to Shabia's Kitchen. നമ്മളെല്ലാവരും പുറത്തുപോയി ഭക്ഷണം കഴിക്കാറുള്ളവരാണ്. അപ്പം നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ പലയിടത്ത് സാമ്പാറിന് പല രുചിയാണ്. എന്നാൽ കൂടി വീട്ടിൽ തയ്യാറാക്കി നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് restaurant Style sambar എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്നുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് അരക്കപ്പ് തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. തുവരപ്പരിപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ തുവരപ്പരിപ്പ് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തുവരപ്പരിപ്പ് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചെറിയ ഉള്ളി നമുക്ക് ഈ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒന്ന് തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ sambar തയ്യാറാക്കാനായിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മറ്റൊരു കുക്കർ എടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ചേനയും കായും അമരക്കയും ചുരക്കയും പടവലങ്ങയും വഴുതനങ്ങയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എടുത്തു വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും സ്ലൈസ് ചെയ്ത് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് പുളി കുതിർത്തെടുക്കണം. അതിനായിട്ടൊരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്ത് അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് കുതിർന്ന് വരുന്ന വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തുവരപ്പരിപ്പും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കുക്കർ ഒന്ന് തുറന്നതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെന്ത് വന്നിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾസും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ വെന്ത് വന്നിരിക്കുന്ന വെജിറ്റബിൾസിലേക്ക് നമ്മുടെ വെന്തിരിക്കുന്ന തുവരപ്പരിപ്പിൻ്റെയും ചെറിയ ഉള്ളിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ sambar തയ്യാറാക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വെന്ത് വന്നിട്ടുള്ള തുവരപ്പരിപ്പിൻ്റെ ചെറിയ ഉള്ളിയുടെ മിക്സ് നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ടൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. രണ്ട് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇവിടെ മൂന്നാല് ചെറിയുള്ളിയാണ് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യാനുസരണം കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയുടെ കളറൊക്കെ മാറി ഒരു ഇച്ചിരി ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ജീരകപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം sambar പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഹോം മെയ്ഡ് sambar പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് sambar പൊടി തയ്യാറാക്കുന്നത് അറിയാത്ത കൂട്ടുകാർക്ക് അത് കണ്ട് നോക്കാവുന്നതാണ്. അപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന കുതിർന്ന പുളിയും അതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിവെള്ളം എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടെ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം.
അപ്പോൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും ഒഴിച്ച് ബാക്കി എല്ലാ വെജിറ്റബിൾസും നമ്മൾ മറ്റേ കുക്കറിലിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വെണ്ടയ്ക്കയുടെയും മുരിങ്ങയ്ക്കയുടെയും മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെന്ത് വന്നിരിക്കുന്ന ഈ ഒരു വെജിറ്റബിൾസിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ sambar നമുക്ക് കുറച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കണം. അപ്പോൾ മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സാമ്പാറിനൊരു പ്രത്യേക ഫ്ലേവറാണ് കിട്ടുന്നത്. അപ്പോൾ ആവശ്യാനുസരണം മല്ലിയില ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ sambar നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ sambar ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു രീതിയിൽ restaurant style sambar ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ നമുക്കിത് എളുപ്പത്തിൽ ട്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.